നമ്മുടെ സമ്പാദ്യം, അതുപോലെ നമ്മുടെ വിദ്യഭ്യാസം, നമ്മുടെ ജോലി, ഇതെല്ലാം തന്നെ നമ്മുടെ ബുദ്ധിമുട്ടിൻ്റെ, നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ടാണ് നമ്മളുടെ കയ്യിലോട്ട് എത്തിച്ചേരുന്നത്. ഒന്നും ഒറ്റ ദിവസം കൊണ്ട് നമ്മൾക്ക് സാധിക്കുന്ന കാര്യമല്ല, അല്ലേ? ഇപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, നാളെ എനിക്ക് വലിയ ഒരു ജോലിക്കാരനാവണം, അല്ലെങ്കിൽ നാളെ തന്നെ ഞാൻ പരീക്ഷ എഴുതി നാളെ തന്നെ ഞാൻ സർക്കാരിൻ്റെ ലിസ്റ്റിൽ കയറും, ഇന്ന് തന്നെ ഞാൻ വ്യായാമം ചെയ്ത് നാളെ തന്നെ ഒരു 10 കിലോ കുറയ്ക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചേ. നമ്മുടെ പുഞ്ചിരി മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സമ്മാനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എല്ലാവരും തംബ്നെയിൽ ശ്രദ്ധിച്ച പോലെ എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്, പക്ഷേ കഷ്ടപ്പെടാൻ വയ്യ, അല്ലേ? ആഗ്രഹിച്ച് എല്ലാ ആഗ്രഹങ്ങളും എഴുതി വെക്കുന്ന ആളുകളുണ്ട്, നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നവരുണ്ട്, നന്നായിട്ട് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, അല്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഇതെല്ലാം ചിന്ത മാത്രമേ വരുന്നുള്ളൂ, അല്ലെങ്കിൽ ആഗ്രഹം മാത്രമേ വരുന്നുള്ളൂ. അതിനകത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല, അല്ലേ? എവിടേക്ക് ഒരു സ്റ്റാർട്ടിങ് ട്രബിള് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു കാര്യം പഠിക്കാൻ തീരുമാനിച്ച് നമ്മൾ ഓക്കെ, നമുക്കെന്നാ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നമുക്ക് ഫോണിൽ അതിൻ്റെ കോഴ്സിനെ പറ്റി നോക്കാം എന്ന് പറഞ്ഞ് നമ്മൾ എന്താ ചെയ്യുന്നത്? ഫോൺ എടുക്കും. ഫോൺ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ പറ്റുന്നത്? പിന്നെ ഈ സ്ക്രോളിംഗ് ആണ്, അല്ലേ? നമ്മൾ എന്തിനാണോ നമ്മൾ സെർച്ച് ചെയ്യാൻ വന്നത് ആ കാര്യം നമ്മൾ അതിൽ നിന്ന് നമ്മൾ തെന്നി മാറി. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പല സമയവും നഷ്ടപ്പെട്ടു പോകുന്നത്, അല്ലേ? ഇപ്പം ഈ ഒരു നിമിഷം എനിക്കിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഈ ഒരു നിമിഷം ഞാൻ എൻ്റെ സമയം വേസ്റ്റാക്കി കളഞ്ഞ് അതവിടെ കഴിഞ്ഞു. ആ പോയ സമയം ഒന്നും ഒരിക്കലും നമ്മൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ നമുക്ക് എത്രത്തോളം സമയമുണ്ട് ആ സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പലതരത്തിലെ ആളുകളെ ജോലിക്ക് പോകുന്നവരെ കാണാറുണ്ട്, അതുപോലെ ബിസിനസ് ചെയ്ത് നല്ല ഉയർന്ന നിലയിലെത്തുന്ന ആളുകളുണ്ട്, PSC പഠിച്ച് കഷ്ടപ്പെട്ട് ജോലിക്ക് കയറുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നവർ, പല പല ചെറുകിട വ്യവസായങ്ങൾ ചെയ്യുന്നവർ, അങ്ങനെ പല പല വിഭാഗങ്ങളിലായിട്ട് നമുക്ക് ഒരുപാട് ആളുകളെ കാണാൻ സാധിക്കും. ഇതെല്ലാം ഒരു കഷ്ടപ്പാടിലൂടെ നേടിയെടുക്കുന്നതാണ്. നമ്മുടെ സമ്പാദ്യം, അതുപോലെ നമ്മുടെ വിദ്യഭ്യാസം, നമ്മുടെ ജോലി, ഇതെല്ലാം തന്നെ നമ്മുടെ ബുദ്ധിമുട്ടിൻ്റെ, നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ടാണ് നമ്മളുടെ കയ്യിലോട്ട് എത്തിച്ചേരുന്നത്. പക്ഷെ ചിലർക്ക് അങ്ങനെയല്ല. ചിലരെന്ത് ചെയ്യും? എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ എന്നാ ആഗ്രഹമുണ്ട് താനും, പക്ഷെ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ വിരൽ പോലും അനക്കാൻ തയ്യാറാകാത്ത ആളുകളുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ളവരോടാണ് ഞാനീ പറയുന്നത്. നമ്മൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മൾ അതിനായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കണം. കഷ്ടപ്പാട് മാത്രമല്ല, നമ്മൾക്കുണ്ടാകുന്ന ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിള്, നമ്മൾ എവിടെയൊക്കെയോ സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. ഇതിൽ സ്റ്റക്കായി നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ആളുകളെ ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ സമൂഹം എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അതുപോലെ സമൂഹത്തെ പേടിക്കുന്ന ആളുകളുണ്ട്. എങ്ങനെയാണ് നമ്മളെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നത്, എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുമോ, ഇതെല്ലാം കൊണ്ട് ഒരു വിരലും, 5 വിരലുണ്ടെങ്കിൽ അതിലൊരു വിരൽ പോലും അനക്കാതെ, ഒന്ന് സ്റ്റാർട്ട് പോലും ചെയ്യാതെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മൾക്ക് ചുറ്റും. എന്തിലും സ്റ്റാർട്ടിങ് ട്രബിൾ നമുക്ക് വലിയൊരു കടമ്പ തന്നെയാണ് അല്ലേ? ഇപ്പം നമ്മൾ വ്യായാമം ചെയ്യാൻ തീരുമാനിക്കുന്നു, പഠിക്കാൻ തീരുമാനിക്കുന്നു, പുതിയൊരു കോഴ്സ് ചെയ്യാൻ തീരുമാനിക്കുന്നു. പക്ഷേ ഇതിനകത്തേക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കിട്ടാനായിട്ട് അല്ലേ കഠിനമായിട്ടുള്ള പരിശ്രമം നമ്മൾക്ക് ആവശ്യമാണ്. പക്ഷേ എവിടെയോ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ നമുക്ക് വരുന്നു, നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള ഒരു ഭീതിയൊക്കെ നമ്മുടെ മനസ്സിൽ കിടക്കുവാണ്. ഇതിനെല്ലാം എടുത്തു മാറ്റിയാൽ മാത്രമേ നമ്മൾക്ക് പുതിയ അവസരങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കോഴ്സിൽ നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് കംപ്ലീറ്റ് ആക്കാനും സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ വ്യായാമം ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ഇപ്പം ഇന്ന് തീരുമാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? എനിക്ക് ഫിറ്റ്നസ് വേണം, ഞാൻ ഇപ്പം തന്നെ ഒരു 20 മിനിറ്റ് നടക്കുക, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് വെക്കുക എന്ത് കാര്യമാണെങ്കിലും. അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ തീരുമാനിച്ചു, ആ കോഴ്സിനെ പറ്റി നമ്മൾ ഒന്ന് അന്വേഷിക്കുക, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എഴുതി വെക്കുക, അതിൻ്റെ അവസരങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ തീരുമാനിക്കുകയാണ്, ഇന്ന് തന്നെ നമ്മളത് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ വീണ്ടും അടുത്ത ദിവസം അതിൻ്റെ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെക്കാനായിട്ട് വീണ്ടും നമ്മൾക്ക് സാധിക്കും. വീണ്ടും നമ്മൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. മനസ്സിൽ കുന്നോളം ആഗ്രഹങ്ങളും അതുപോലെ സ്വപ്നങ്ങളും ഒക്കെ നമ്മൾ മനസ്സിലിങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതിൻ്റെ പുറകെ ഒരു ചെറു വിരലെങ്കിലും അനക്കാൻ നമ്മൾ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുകയുള്ളൂ. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ ഒന്ന് എണീറ്റ് അല്ലെങ്കിൽ ഒന്ന് ഓടി നമ്മൾ വീണ് കഴിഞ്ഞാൽ വീണ്ടും അവിടെ നിന്ന് നമ്മൾ ഓടാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. ഒരു ചെറിയ വിരലെങ്കിലും ഇന്നത്തെ ഒരു കാര്യം തീരുമാനിച്ചെങ്കിൽ അത് ചെറിയ രീതിയിലെങ്കിലും ഇന്നത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറായിട്ടിരിക്കുക. ഒന്നും ഒറ്റ ദിവസം കൊണ്ട് നമ്മൾക്ക് സാധിക്കുന്ന കാര്യമല്ല അല്ലേ? ഇപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, നാളെ എനിക്ക് വലിയ ഒരു ജോലിക്കാരനാവണം, അല്ലെങ്കിൽ നാളെ തന്നെ ഞാൻ പരീക്ഷ എഴുതി നാളെ തന്നെ ഞാൻ സർക്കാരിൻ്റെ ലിസ്റ്റിൽ കയറും, ഇന്ന് തന്നെ ഞാൻ വ്യായാമം ചെയ്ത് നാളെ തന്നെ ഒരു 10 കിലോ കുറയ്ക്കും, അതൊന്നുമല്ല. നമ്മൾ ക്രമേണ ഗ്രാജുവലിയാണ് നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പം ഈ ലക്ഷ്യം നേടാനായിട്ട് നമ്മൾ ഓരോ ദിവസവും അതിനായിട്ടൊരു സമയം മാറ്റി അതിനു വേണ്ടി നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾക്ക് ആ ഒരു ലക്ഷ്യത്തിലോട്ട് നമ്മൾക്ക് എത്താൻ സാധിക്കും. പക്ഷേ ഇതിനെല്ലാം ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ നമ്മൾ എടുത്ത് മാറ്റുക. നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം തീരുമാനിക്കുന്ന കാര്യം നമ്മളന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വയ്ക്കാനായിട്ട് തയ്യാറാവുക. അതുപോലെ തന്നെ എന്തെങ്കിലും അതിലിപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു വീഴ്ച പറ്റിയാൽ, ഇപ്പം ഇൻ കേസ് ഇപ്പം ഇന്ന് എനിക്ക് വ്യായാമം ചെയ്യാൻ പറ്റിയില്ല, അപ്പോൾ നാളെ അതുകൊണ്ട് വേണ്ട എന്ന് വെക്കാതെ ഓക്കെ അതിനും കൂടെ ഉള്ളത് നമ്മൾ നാളെ അങ്ങ് ചെയ്ത് തീർക്കുക. എവിടെയാണോ നമുക്ക് ലോസ് ആകുന്നത് അവിടെ ഒന്ന് നമ്മൾ റിക്കവർ ചെയ്യാനും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇപ്പം ഇന്ന് പഠിക്കാൻ പറ്റിയില്ല, ഇന്ന് എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഓക്കെ വേണ്ട എന്ന് വെച്ച് നാളെയും പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് നഷ്ടങ്ങളുടെ ഒരു പെരുമഴ മാത്രമേ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പം എപ്പോഴും ഓർത്ത് വെക്കുക, ഈ ലക്ഷ്യസ്ഥാനത്തിരിക്കുന്നവരും ഒരുപാട് നല്ല ജോലി ചെയ്യുന്നവരും വലിയ ബിസിനസ് മാൻ ആയവരൊക്കെ എല്ലാവരും ഒരുപാട് കഷ്ടപ്പാടിലൂടെയും ബുദ്ധിമുട്ടിലൂടെയും ഒരുപാട് ഹാർഡ് വർക്കിലൂടെയൊക്കെയാണ് അത് നേടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ മെമ്മറിയിൽ എപ്പോഴും വെക്കുക. എൻ്റെ ഓരോ നിമിഷവും ഞാൻ നഷ്ടപ്പെടുത്താതിരിക്കുക, കഷ്ടപ്പെടുക. കഷ്ടപ്പെടുന്നവർക്ക് എപ്പോഴും നല്ലൊരു ലൈഫ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിൽ വെക്കുക. നമ്മൾ എന്താണോ നമ്മുടെ ലക്ഷ്യം, എന്താണോ നമ്മുടെ ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ, ഇതിന് പുറകെ പോകാനായിട്ട് നമ്മൾ ഓരോ സമയവും നീക്കി വെക്കുക. ജീവിതത്തിൽ പല പ്രതിസന്ധികളും ഉണ്ടാകും. ഈ പ്രതിസന്ധികളെല്ലാം നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക, പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.